നമ്മളെ തേടി വരുന്ന 99% ആളുകൾക്കും ജ്യോതിഷത്തെക്കുറിച്ചൊരു ഗ്രാഹ്യമില്ല.
അതെ
ആ കളങ്ങളിൽ എഴുതുന്ന നമ്മൾ ഗ്രഹങ്ങളുടെ ചുരുക്കം ഓരോ അക്ഷരങ്ങൾ എഴുതുന്ന എന്താണെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഭീതിപ്പെടുത്തി അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്ത് പണമൊക്കെ കളഞ്ഞ് അങ്ങനെയും കുറേ ബാധ്യതകളിലേക്കൊക്കെ വളർത്തി വിടുന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഇത് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ തേടി വരുമ്പോൾ അയാളെ കാര്യങ്ങൾ പറഞ്ഞ് ഒരു നല്ലൊരു അസ്ട്രോളജർ ഒരു നല്ലൊരു കൗൺസിലർ കൂടിയായിരിക്കും.
അതെ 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 അതെ
അവരുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇപ്പോൾ ഇത്തിരി സമയദോഷം കൊണ്ടാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇതൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ വളരെ സന്തോഷപ്രദമായിട്ട് ജീവിക്കാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക, എന്താണ് അതുപോലുള്ള ചെറിയ ചെറിയ വഴിപാടുകൾ, ഏറ്റവും ലളിതമായിട്ടുള്ള വഴിപാടുകൾ നടത്തുക. അത് അങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരെ സമാധാനിപ്പിക്കുമ്പോൾ തന്നെ അവർക്കൊരു ജീവൻ തിരിച്ചു കിട്ടി. നേരെ മറിച്ച് ഇത് ഇനി ഇത് ചെയ്തു എന്ന് വിചാരിക്കുക, ചെയ്തിട്ട് 6 മാസമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ പറയണത്, ഇപ്പോൾ കുട്ടികളില്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് ഇത് ചെയ്താൽ കുട്ടികളുണ്ടാവുമെന്ന് പറയും. 6 മാസമല്ല, 1 വർഷമല്ല, 2 വർഷം കഴിഞ്ഞാലും. അപ്പോൾ ഇവരൊക്കെ ഇവർ ഈ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലും. അപ്പോൾ എന്ത് പറയും? നിങ്ങൾക്കല്ലാതെ സുഹൃതക്ഷയങ്ങളൊക്കെ ധാരാളമുണ്ട്. ഇനി തത്തുല്യനായ വേറൊരാളുടെ അടുത്ത് ചെല്ലുമ്പോഴും ഇത് തന്നെ പറയും. അപ്പോൾ പറയും ഞങ്ങളിത് ചെയ്തിട്ടുണ്ട്, എന്നാൽ ഫലിച്ചിട്ടില്ല കേട്ടോ. ഇതെങ്ങനെ പ്രൂവ് ചെയ്യും ഒരു സാധാരണക്കാരൻ?
ശരിയാ.
കാരണം നമ്മളെ തേടി വരുന്ന 99% ആളുകൾക്കും ജ്യോതിഷത്തെക്കുറിച്ചൊരു ഗ്രാഹ്യമില്ല.
അതെ
ആ കളങ്ങളിൽ എഴുതുന്ന നമ്മൾ ഗ്രഹങ്ങളുടെ ചുരുക്കം ഓരോ അക്ഷരങ്ങൾ എഴുതുന്ന എന്താണെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഭീതിപ്പെടുത്തി അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്ത് പണമൊക്കെ കളഞ്ഞ് അങ്ങനെയും കുറേ ബാധ്യതകളിലേക്കൊക്കെ വളർത്തി വിടുന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഇത് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജനങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ളൊരു അവബോധം ഉണ്ടാകണം. അല്ലാത്തിടത്തോളം കാലം ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടും ചോദിക്കാറുണ്ട്, സാറേ ഞാൻ എന്ത് പൂജയാണ് ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കും കാശ് കൂടുതലുണ്ടോ? ഞാൻ ചോദിക്കും കാശ് കൂടുതലുണ്ടോ? എന്താ സാറേ അങ്ങനെ? അത് വലിയ ലെവലിലിരിക്കുന്ന ആളുകളാണ്, വലിയ പൊസിഷനിലിരിക്കുന്ന ആളുകളാണ്.
അതെ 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 അതെ
അല്ലെങ്കിൽ ഏത് രത്നമാണ്?
അതെ
നമ്മളുടെ അനുഭവങ്ങൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഇന്നിന്ന സമയത്ത് ഇന്നിന്ന ദശാകാലങ്ങൾ ഇന്നിന്ന അനുഭവങ്ങളും ഉണ്ട് എന്നുള്ളത് മരണം ഇല്ലാതാക്കാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. അപ്പോൾ പിന്നെ അതേ കൂട്ട് തന്നെയാണ് നമ്മൾ എന്തിലൂടെ കടന്നു പോകണം. ആ സമയത്ത് ജ്യോത്സ്യന് പറഞ്ഞു കൊടുക്കാനുള്ളത്, നിങ്ങൾ പോകുന്ന വഴിക്കൊരു കുഴിയുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു പാമ്പുണ്ട് കേട്ടോ, അതിൻ്റെ കടി കൊള്ളാതെ പോകണം. അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല.
ഈ സാറിപ്പം സാറ് പറഞ്ഞതുപോലെ പേടിപ്പിക്കൽ സംഭവം മാർക്കറ്റിലുണ്ട്. പക്ഷേ ഈ ആത്മാക്കളുടെ സാന്നിധ്യം ഈ അന്തരീക്ഷത്തിലുണ്ടെന്നുള്ളതല്ലേ പലരും പറയുന്നത്? പല സ്വാമിജിമാരും പല ജ്യോതിഷന്മാരും പറയുന്നുണ്ട്. ഈ സാറ് പറഞ്ഞ പോയിട്ട് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 16 ദിവസത്തിനകത്ത് കർമ്മങ്ങൾ ചെയ്ത് മാറ്റണം, അത് കഴിഞ്ഞാൽ പിന്നെ ആത്മാവിന് എക്സിസ്റ്റൻസ് ഇല്ല, അല്ലേ?
കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിലും എക്സിസ്റ്റൻസ്
എക്സിസ്റ്റൻസ് ഇല്ല. അപ്പോൾ ഈ ദുർമരണങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കൾ എന്നൊരു കൺസെപ്റ്റ് ആൾക്കാർ പറയുന്നുണ്ട്. നമുക്കൊരിടത്തും പ്രൂവ് ചെയ്യാൻ പറ്റില്ല, അത് പറയാൻ ഞാനൊരു റൈറ്റായിട്ടൊരാളുമല്ല. പക്ഷേ അങ്ങനൊരു സംഭവമുണ്ടോ?
അല്ല,
അങ്ങനെയാണെങ്കിൽ ഈ ആത്മാക്കളാണോ പേടിപ്പെടുത്തുന്നത്?
ഒരിക്കലുമല്ല. ഇപ്പോൾ ഈ സാറ് പറഞ്ഞ കൂട്ട് തന്നെ ആത്മാക്കളെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറയാനൊന്നും നമ്മൾ വലിയ ആളുകളല്ല. പക്ഷേ നമ്മൾ എന്ത് പറയുമ്പോഴും അപ്പം പിന്നെ ഈ പരമാത്മാവും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മുടെ അദ്വൈത വേദാന്തത്തിലും എല്ലാത്തിലും നമ്മുടെ ഋഷിമാരാണ് ഇതൊക്കെ കണ്ടെത്തിയിരിക്കണത്.
അതെ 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 അതെ,
അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചേക്കണത് എന്തിനാണ്? ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആത്മാവായിട്ട് നടന്ന് അങ്ങനെയാണെങ്കിൽ നമുക്ക് വഴിയിലിറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം ഇന്ന് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കോടിക്കണക്കിന് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്.
ശരി,
ചേട്ടാ ഒന്ന് മാറി നിന്നേ എന്ന് പറഞ്ഞിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. മനുഷ്യർ പൊതുവെ ഷോർട്ട് കട്ടാണ് അന്വേഷിക്കുന്നത്.
തീർച്ചയായിട്ടും.
സക്സസ്സിന് ഷോർട്ട് കട്ടില്ല. അതായത് എൻ്റെ ഒരു കുഴപ്പം, ഇപ്പം ഞാൻ പഠിക്കാത്തത് എനിക്ക് കണ്ടകശനിയായിട്ടാണ് ഞാൻ പഠിക്കാത്തതെന്ന് പറയുമ്പോൾ എൻ്റെ കുഴപ്പമല്ല, കണ്ടകശനിയുടെ കുഴപ്പമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പലർക്കും ചില ഇത് കൊണ്ടുവരാറുണ്ട് ആഭിചാരക്രിയകളൊക്കെ. ഈ ആഭിചാരക്രിയയൊന്നും ചെയ്തിട്ടല്ല, ഇവൻ പോയിട്ടല്ലേ.
അതെ അതെ
അപ്പം നമ്മളുടേതുള്ള കഴിവുകേടുകൾ, നമ്മുടെ തെറ്റുകൾ മറ്റൊന്നിലേക്ക് ആരോപിച്ച് സംതൃപ്തി അടയാൻ വേണ്ടി ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്. അത് ഭയങ്കര കഷ്ടമാണ്. കാരണം നമുക്കൊരിക്കലും നമ്മളുടെ തെറ്റുകൾ അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങി, താങ്കൾ തന്നെ ഒരു പ്രസ്ഥാനം തുടങ്ങി, അവിടെ ഒരു തകിട് കൊണ്ടേ വെച്ചിട്ട് താങ്കൾ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്, അത് വിജയിക്കുമോ?
ഇല്ലേ,
അതാ ഞാൻ പറഞ്ഞ സക്സസ്സിന് ഷോർട്ട് കട്ടില്ല, ഹാർഡ് വർക്ക് ചെയ്യണം. ഇന്നിപ്പോൾ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത, എളുപ്പത്തിൽ എങ്ങനെ ധനം ഉണ്ടാക്കാം, ആ ഒരു ചിന്താഗതിയിലേക്ക് പോയിക്കൊണ്ട് കുറേ കാലമായിട്ട്
അതെ. അപ്പം നമുക്ക് ഈ പറയുന്ന ഈ ആത്മാക്കളുടെ സാന്നിധ്യം ഇല്ല എന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാടാണ്.
ഇല്ല എന്നാണ്. അപ്പോൾ ഈ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പറയുന്ന പേടിപ്പിക്കൽ സംഭവം ഇല്ല.
അല്ല, പേടിപ്പിക്കാൻ എളുപ്പമല്ലേ. ഇപ്പം ഞാൻ രാവിലെ താങ്കളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ തൂശനല്ലേ, ഇത്തിരി ചെത്തിപ്പൂവും കുങ്കുമവും ഒരു മുട്ടയിലൊരു ഡേഞ്ചർ സൈൻസിനൊക്കെ വരച്ചിട്ട് കൊണ്ടുവന്ന് ഇടണമെന്ന് വിചാരിക്കും. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും?
ശരിയാ.
ഇത് പേടിയാണ് ആളുകൾക്ക്.
അതെ അതെ അതെ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സങ്കല്പമാണ്, ഇതിങ്ങനെ ചെയ്തേക്കണത് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതെങ്ങനെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂർവ്വകാലത്തുള്ള, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വേണ്ടത്ര പ്രകാശം ഉണ്ടായിരുന്നില്ല. നേരത്തെ നമ്മൾ സിമിത്തേരി കയറുക ഇല്ല, ഇപ്പം ഏറ്റവും കൂടുതൽ സമാധാനമായിട്ടും വെളിച്ച്
അല്ല, ഇപ്പോൾ വേണമെങ്കിൽ കയറാം. ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കിടന്നുറങ്ങുന്ന സ്ഥലമെന്നല്ലേ സെമിത്തേരിയെ പറയുന്നത്.
അല്ല എന്ന് മാത്രമല്ല, നല്ല വെളിച്ചവും നല്ല സുഖമാണ്.
ശരിയാ ശരിയാ ശരിയാ.
പണ്ടങ്ങനെയല്ല, സിമിത്തേരിയുടെ അടുത്ത്. അപ്പം ഇങ്ങനെ കാലങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് പോന്നിട്ടുണ്ട്. പിന്നെ മരണം, അത് ഏതെല്ലാം തരത്തിലാണോ അതൊക്കെ അങ്ങനെ സംഭവിക്കും.
സാറേ, ഇത് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു പേടിക്കുന്നതും ഭയങ്കര ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള ഏരിയയാണ്.
ഇതൊന്നും
അതായത് ഈ കുറച്ച് ധൈര്യമുള്ള ആൾക്കാർ ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ തയ്യാറാവുന്നു. അതായത് ഈ ഓജോ ബോർഡൊക്കെ വന്നതിന് ശേഷം എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കുന്നു. രണ്ട്, പേടിക്കുന്ന ആൾക്കാർ ശരിക്കും പേടിച്ചു പോകുന്നു. എന്നാൽ ഇങ്ങനെ ജാതകത്തിനകത്ത് ഇതുണ്ട് അതുണ്ടെന്ന് പറയുമ്പോൾ ഓരോ ജ്യോതിഷന്മാരുടെ അടുത്ത് പോയിട്ട് പൈസ കൊടുത്തിട്ട് അത് ഒഴിപ്പിക്കാൻ നടക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു ആത്മാക്കളുടെ പ്രസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ഈ ആഫ്റ്റർ the death എന്നൊരു ബുക്ക് എഴുതിയ ഒരാളുമായിട്ട് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഒരു ഫിസിക്സ് മാസ്റ്ററാണ്. അതിലുപരി അദ്ദേഹം പല റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ ചില നക്ഷത്രക്കാർക്ക്, ഞാനത് സാറിലേക്ക് ഇത് പറയാൻ കാര്യം സാറിനതിൻ്റെ ആന്തരിക വശം അറിയുമോ എന്നറിയാൻ വേണ്ടിയാണ്, ജ്യോതിഷനായതുകൊണ്ട്. ചില നക്ഷത്രക്കാർക്ക് ആത്മാക്കളെ കാണുവാൻ കഴിയില്ല. ചില നക്ഷത്രക്കാർക്ക്, അതായത് നമ്മുടെ ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന പല സ്റ്റേജസ് ഉണ്ടല്ലോ സാറേ. ഈ ഇപ്പം നമ്മുടെ മോദിജിയൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റേജ് ആൽഫ സ്റ്റേറ്റിലാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഉറക്കം കുറവും അത്രയും ആക്റ്റീവോടുകൂടി. അപ്പോൾ ചില സ്റ്റേറ്റിൽ വരുന്ന സമയത്ത് ആത്മാക്കളുടെ പ്രസൻസ് കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഞാൻ പല ജ്യോതിഷന്മാരോട്ട് ഇതേക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഒരു നക്ഷത്രത്തെ ബേസ് ചെയ്തല്ല ഒരാളുടെ ജീവിതവും അയാളുടെ ഭാവിയും തീരുമാനിക്കപ്പെടുന്നത്.
ആ ആ
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ നക്ഷത്രത്തിൽ ഞാൻ ജനിച്ചു എന്ന് കരുതിയിട്ട് ഞാൻ പ്രധാനമന്ത്രി ആകുന്നില്ല.
ആ ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു നക്ഷത്രത്തിൽ ജനിക്കുക മാത്രമല്ല, ജനിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വലിയ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവരുടെ ജാതകത്തിൽ അതേ രീതിയിലുള്ള യോഗങ്ങളുണ്ടായിരിക്കും. പിന്നെ നമ്മളേക്കാൾ ക്വാളിഫിക്കേഷൻ കുറഞ്ഞ ആളുകൾ വലിയ പൊസിഷനിലെത്തുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അയ്യോ അവൻ്റെ നക്ഷത്രം അതാണ്. ഇപ്പോൾ ഈ ആയില്യം നക്ഷത്രത്തെക്കുറിച്ച് തന്നെ വളരെ അബദ്ധജടിലമായ ഒത്തിരി കാര്യങ്ങൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ആയില്യം നക്ഷത്രത്തെ.
അതെ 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 അയൽവാസിക്ക് തന്നെ. അതെ അതെ. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ പ്രചരിപ്പിക്കുന്ന തെറ്റാണ്. ഒരു നക്ഷത്രമല്ല, അയാൾ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു?
ആ ആ ആ
ഇപ്പോൾ വ്യാഴ ഉച്ചത്തിൽ നിൽക്കുന്നു, കർക്കിടകത്തിൽ നിൽക്കുന്ന ഒരാൾ നല്ല അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരാളായിരിക്കും, നല്ല ഈശ്വരാധീനം ഉണ്ടായിരിക്കും. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ഈശ്വരാധീനം കൊണ്ട് അയാൾക്കത് ഒഴിഞ്ഞു പോകാൻ കഴിയും. അപ്പോൾ ഒരു നക്ഷത്രമല്ല, ചില നക്ഷത്രക്കാർക്ക് അങ്ങനെ കാണാൻ കഴിയുന്നു എന്നുള്ളത് ഇതിൽ തെറ്റാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളുടെ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം അങ്ങനെ ആകുന്നുണ്ട്. എൻ്റെ കൂടെ പഠിച്ച, ഞാൻ മഹാരാഷ്ട്രയിലാണ് പഠിച്ചത് 7 വർഷം, വലിയ റാങ്ക് ഹോൾഡേഴ്സ് പലരും ഇന്നിപ്പോൾ ഭ്രാന്തമായ അവസ്ഥയിൽ ഒരു ജോലിയും ചെയ്യാതെ വളരെ ദയനീയമായ അവസ്ഥയിൽ കഴിയുന്നുണ്ട്. അന്ന് അവരുടെ ആ പഠനവും അവരുടെ ആ ഇതും വെച്ചിട്ട് അവർ എവിടെ എത്തേണ്ടതാണ്? അപ്പോൾ ഇതൊക്കെ സംഭവിക്കണത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമ്മൾ ജനിക്കുമ്പോഴുണ്ടാകുന്ന ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ആത്മാക്കളെ കാണാൻ കഴിയും. പിന്നെ നമ്മൾ ഈ ഒത്തിരി ചിന്തിച്ച് പ്രാർത്ഥന, ധ്യാനം ഇതൊക്കെ ഇരിക്കുമ്പോൾ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയും. മനസ്സിൻ്റെ ശാന്തിക്ക് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, ധ്യാനം ഇതൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾക്ക് ഓരോ ദിവസവും പ്രവർത്തിക്കാൻ വേണ്ട ഇന്ധനം അതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ സൂചനകൾ അവർക്ക് കിട്ടും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.